ഇന്ത്യ പാക് സംഘർഷം മൂർച്ഛിക്കുന്നതിനിടെ PAKISTHAN അന്താരാഷ്ട്ര തലത്തിൽ ഒരു ഇരട്ട പ്രഹരമേറ്റിരിക്കുകയാണ്. PAKISTHAN ന്റെ പടിഞ്ഞാറൻ പ്രവേശിയായ ബലൂചിസ്ഥാനിൽ ബലൂച്ച് ലിബറേഷൻ ആർമി എന്ന പേരിൽ ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടുന്ന സംഘടന ഇപ്പോൾ ഒരു സ്വാതന്ത്ര്യ പ്രഖ്യാപനം തന്നെ നടത്തിയിരിക്കുകയാണ്. ബലൂചിസ്ഥാന്റെ പ്രാദേശിക തലസ്ഥാനമായ കറ്റ്വ ഈ ലിബറേഷൻ ആർമി പിടിച്ചടക്കിയിരിക്കുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നു. അതോടൊപ്പം പലയിടത്തും പാക് പതാകകൾ കീറിയെറിഞ്ഞ് ബലൂചിസ്ഥാന്റെ സ്വതന്ത്ര പതാക ഉയർത്തിയിരിക്കുകയാണ് ബലൂച്ച് ലിബറേഷൻ ആർമി. കഴിഞ്ഞ ഒരാഴ്ചയായി ഇന്ത്യ പാക് സംഘർഷം മുതലെടുത്തുകൊണ്ട് വൻതോതിൽ പാക് സൈന്യത്തിന് നേരെ ആക്രമണം അഴിച്ചുവിടുകയാണ് Baloch Liberation Front. Baloch Liberation Front കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ ഏഴോളം പാക് സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. അതിനു മുൻപ് നടന്ന ദിവസങ്ങളിൽ ഒരു സൈനിക വ്യൂഹത്തിന് നേരെ നടത്തിയ ബോംബാക്രമണത്തിൽ ഇരുപതോളം പാക് സൈനികരാണ് കൊല്ലപ്പെട്ടത്. PAKISTHAN എ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ അതിർത്തിയിൽ, അതിന്റെ കിഴക്കൻ അതിർത്തിയിൽ വലിയ തോതിൽ സൈന്യത്തെ അടക്കം വിന്യസിക്കേണ്ടി വരുന്ന ഈ ഘട്ടത്തിലാണ് ബലൂചിസ്ഥാൻ എന്ന നിലവിൽ തന്നെ കുഴപ്പം പിടിച്ച ആ പ്രദേശത്ത് ഇത്ര വലിയൊരു വിഘടനവാദ ശ്രമം ഇപ്പോൾ അരങ്ങേറിയിരിക്കുന്നത്. ഇതോടുകൂടി PAKISTHAN രണ്ട് രാഷ്ട്രങ്ങളായി വീണ്ടും മാറുമോ എന്നൊരു ചോദ്യം പോലും അന്താരാഷ്ട്ര തലത്തിൽ ഉയരുന്നുണ്ട്. എന്തായാലും രണ്ടാമത്തെ പ്രഹരം PAKISTHAN സമ്മാനിച്ചിരിക്കുന്നത് വേൾഡ് ബാങ്ക് ആണ്. ലോക ബാങ്ക് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് സിന്ധു നദീജല കരാർ ലോക ബാങ്ക് ഇടപെട്ട് ഇന്ത്യക്കും PAKISTHANുമിടയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിന് ഒപ്പുവെച്ച ആ കരാർ നിന്നും പിന്മാറുന്നതിൽ ഇന്ത്യയെ തടയാൻ തങ്ങളില്ല എന്ന് ലോക ബാങ്ക് വ്യക്തമാക്കിയിരിക്കുകയാണ്. റദ്ദാക്കാനുള്ള ഈ കരാർ റദ്ദാക്കാനുള്ള ഇന്ത്യൻ നീക്കത്തിൽ നിന്നും ഇന്ത്യയെ പിന്തിരിപ്പിക്കാൻ ഇടപെടില്ല എന്ന് ലോക ബാങ്ക് വ്യക്തമാക്കി കഴിഞ്ഞു. അതായത് PAKISTHANിലേക്ക് ഇനി എത്ര ജലമൊഴുകണം സിന്ധു നദിയിലൂടെയും അതിൻ്റെ അഞ്ച് കൈവഴികളിലൂടെയുമെന്ന് ഇനി ഇന്ത്യ തീരുമാനിക്കുമെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. പഹൽഗാമിലെ ദാരുണമായ പാക് പിന്തുണയോടെയുള്ള ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് ഇന്ത്യ നൂ വർഷങ്ങൾ പഴക്കമുള്ള ആയിരത്തി തൊള്ളായിരത്തി നാല് അറുപതിൽ ഒപ്പിട്ട സിന്ധു നദീജല കരാറിൽ നിന്നും പിന്നോട്ട് പോകുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും PAKISTHAN ന്റെ സൈനിക മേധാവിയായിരുന്ന അയൂബ് ഖാനും തമ്മിലാണ് ഈ കരാർ ഒപ്പിടുന്നത്. അന്ന് ലോക ബാങ്ക് ഇടപെട്ടായിരുന്നു ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഈ കരാർ നിലവിൽ വരുത്തുന്നത്. എന്നാൽ ഇപ്പോൾ ആ ലോക ബാങ്ക് തന്നെ PAKISTHANെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഇനി ഇന്ത്യ ജലം അനുവദിക്കുമ്പോൾ മാത്രമേ PAKISTHANിലേക്ക് സിന്ധു നദിയിലൂടെയും അതിൻ്റെ അഞ്ച് കൈവഴികളിലൂടെയും ജലമൊഴുകുകയുള്ളൂ. ഇത് PAKISTHANന്റെ കിഴക്കൻ പ്രവിശ്യകളായ സിന്ധ്, പഞ്ചാബ് പ്രവിശ്യകളിൽ ഒരു അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം Pakistan എ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സിന്ധ് പഞ്ചാബ് പ്രവിശ്യകളിലെ കൃഷി മുതൽ ജനജീവിതം വരെ ആശ്രയിച്ചിരിക്കുന്നത് സിന്ധു നദിയെയും അതിൻ്റെ അഞ്ച് കൈവഴികളെയുമാണ്. ഇതിൽ നിന്നും സിന്ധു നദീജല കരാർ പ്രകാരം എഴുപത് ശതമാനം ജലമായിരുന്നു Pakistan ഇത്രയും കാലം കൊണ്ടുപോയിരുന്നത്. ആ ജലത്തിനാണ് ഇപ്പോൾ ഒരു പൂട്ട് വീണിരിക്കുന്നത്. ഇതോടെ Pakistan ഇലെ സിന്ധ് പഞ്ചാബ് പ്രവിശ്യകളിലെ കൃഷി മാത്രമല്ല ജനജീവിതം പോലും വലിയ ദാരുണമായ ഒരു അവസ്ഥയിലേക്ക് നീക്കപ്പെടുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. Pakistan ന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ കൃത്യമായൊരു മറുപടി നൽകി കഴിഞ്ഞു. ഒൻപതോളം Pakistan ഇലെ ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തകർത്തെറിഞ്ഞത്. ഈ അവസരത്തിൽ Pakistan ഉം ആക്രമണം കടുപ്പിക്കുകയാണ്. പക്ഷേ ഇന്ത്യൻ രീതിയിൽ നിന്നും വ്യത്യസ്തമായി ജനവാസ മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു ആക്രമണമാണ് Pakistan നടത്തുന്നത്. അത് ലോകരാജ്യങ്ങളാൽ അപലപിക്കപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യ അതിൻ്റെ നീക്കങ്ങൾ കടുപ്പിക്കുന്നതിനിടെ Pakistan ഇൽ അരക്ഷിതാവസ്ഥ വളരുകയാണ്. ബലൂചിസ്ഥാനിൽ വിഘടനവാദമാണ് പ്രശ്നമെങ്കിൽ സിന്ധ് പഞ്ചാബ് പ്രവിശ്യകളിൽ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതോടെ ജലമാണ് വലിയ പ്രശ്നമായി ഉയർന്നു വന്നിരിക്കുന്നത്.